നന്മ പ്രബോധനം ചെയ്ത പ്രവാചകന്മാരുടെ ചര്യ പിന്തുടർന്നുകൊണ്ടാണ് കാന്തപുരം ഉസ്താദ് മാനവികതയെക്കുറിച്ച് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് നേതാവ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു.
ആ മതങ്ങളുടെ നന്മകളെ പ്രബോധനം ചെയ്യാനാണ് ലോകത്ത് മതപ്രവാചകന്മാരുണ്ടായത്. സത്യത്തിൽ പണ്ഡിതന്മാർ ആ മതപ്രവാചകന്മാരുടെ അനന്തരാവകാശം. മതവും പ്രവാചകരുമൊക്കെ ലോകത്ത് ഉദ്ഘോഷിച്ചത് മാനവികതയെക്കുറിച്ചാണ്, മനുഷ്യത്വത്തെക്കുറിച്ചാണ്. മനുഷ്യനെ മനുഷ്യനായി അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ സന്ദേശമാണ് എല്ലാ കാലത്തും പ്രവാചകന്മാർ ലോകത്തോട് ഉദ്ഘോഷിച്ചത്. പരിശുദ്ധ ഖുർആൻ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള വിഖ്യാതമായിട്ടുള്ള അഭിസംബോധനകൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. മനുഷ്യരെ അതിൽ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ജാതിയുടെയോ മതത്തിൻ്റെയോ ഗോത്രത്തിൻ്റെയോ പേരിൽ വേർതിരിച്ച് കാണാതെ എല്ലാ ജനങ്ങളെയും അഭിസംബോധന ചെയ്യാൻ പരിശുദ്ധ ഖുർആൻ കാണിച്ചിട്ടുള്ള ആ വിശാലമായിട്ടുള്ള മാനം, അത് മാനവികതയുടെ മഹത്വം ഉദ്ഘോഷിക്കുന്നു. ആ മാനവികത പ്രചരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രവാചകന്മാർ ലോകത്ത് ചെയ്തത്. പ്രവച പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ എന്നുള്ള നിലക്ക് കാന്തപുരം ഉസ്താദിനെ പോലുള്ള പണ്ഡിതന്മാർ നിർവഹിക്കുന്നതും ഇതേ ദൗത്യമാണ്. അത് ഈ കാലത്തിന് യോജിച്ചത്.
way to nikah dot com, the exclusive Muslim matrimonial site.